ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ആയിട്ടാണ് കേട്ടോ. നൈറ്റിയുടെ നെക്കിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, എന്നാൽ കാണുമ്പോൾ നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഒരു ക്രോസ് പീസാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ക്രോസ് പീസും അതുപോലെ തന്നെ നമ്മളൊരു ഫ്ലവറുമാണ് ഉപയോഗിക്കുന്നത്. ലേസ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഫ്ലവേഴ്സുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലവർ ലേസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ലുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു മെത്തേഡ് കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇവിടെ നമ്മുടെ നൈറ്റി ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈറ്റിയുടെ നെക്കെല്ലാം നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ റൗണ്ട് നെക്കാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നൈറ്റിയുടെ നെക്ക് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ നൈറ്റിയുടെ നെക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിനകത്ത് കാണിക്കാത്തത്. അപ്പോൾ ഓൾറെഡി നമ്മൾ നൈറ്റിയുടെ നെക്കെല്ലാം നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു ബ്ലാക്ക് ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ 2 ഇഞ്ച് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ഇഞ്ച് വീതിയിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും നീളത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് നെക്കിലേക്ക് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നെക്കിൻ്റെ, അതായത് നൈറ്റിയുടെ ഉൾവശമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് നല്ല വശമല്ല, ഉൾവശം, പുറം ഭാഗത്ത് കാണുന്ന വശമല്ല, ഉൾവശമാണ് നമ്മൾ മുകളിലേക്കാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു നെക്കിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ നമ്മുടെ ഈ ഒരു ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടല്ലോ, സ്റ്റിച്ച് വരുന്ന ഭാഗം ഇതുപോലെ റൗണ്ടിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ചവിട്ട് വീതിക്ക് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ക്രോസ് പീസ് നമ്മുടെ ആ ഒരു നൈറ്റിയുടെ എൻഡ് വശത്തായിട്ട്, നെക്കിൽ എൻഡ് വശത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ യാതൊരു കാരണവശാലും നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം വലിക്കുകയോ അല്ലെങ്കിൽ ക്രോസ് പീസിൻ്റെ ഭാഗം വലിക്കുകയോ ചെയ്യരുത്. അപ്പം വലിച്ചു കഴിഞ്ഞാൽ വൃത്തികേടാവും. അപ്പം കറക്റ്റ് രണ്ടും ഒരുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ നെക്കിൻ്റെ ഡിസൈൻ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ റൗണ്ടായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് വശം ഉണ്ടല്ലോ, ഉള്ളിലേക്ക് വരുന്ന തയ്യൽ തുമ്പിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നൂല് ഒന്നും സ്റ്റിച്ച് ഒന്നും വിട്ട് പോകാതെ നോക്കണം. ചെറിയ രീതിയിലുള്ള കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്കിനി ഫ്രണ്ടിലേക്ക് ഇതൊന്ന് മറിച്ചിട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ക്രോസ് പീസ് ഇതുപോലെ നിവർത്തി പിടിക്കുക. അപ്പോൾ തയ്യൽ തുമ്പുണ്ടോ, ഇതുപോലെ നല്ല വശത്തേക്ക് നിവർന്ന രീതിയിൽ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ ആ തയ്യൽ തുമ്പിനെ ചേർത്തിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്രോസ് പീസ് നിവർത്തി പിടിക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ബാക്ക് സൈഡിലൂടെ എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് നിവർത്തി വെച്ചിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് നേരെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു എൻഡിലൂടെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഫുൾ റൗണ്ടിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ് പാർട്ട് കുറച്ച് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്, ഡിലേ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് മടക്കി കൊടുക്കുക. നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഫ്രണ്ടിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാ വശവും കറക്റ്റായിട്ട് മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്കാണ് ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് മടക്കിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ റൗണ്ടിൽ നമ്മൾ വലിക്കാതെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ റൗണ്ടിലുണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ വലിയൊരു വൃത്തി ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ എന്തൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് നിൽക്കുന്നതാണ്. ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അത് കിട്ടും. ഓക്കെ, കണ്ടോ, നമ്മുടെ നെക്ക് ഇപ്പോൾ ഏകദേശം നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ഫ്ലവർ ചുറ്റും വെക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിന് മുമ്പ് ഒരു ക്രോസ് പീസ് കൂടെ എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ഇപ്പം നിലവിൽ വെച്ചതിന് ശേഷം ഒരു ക്രോസ് പീസ് കൂടെ നമ്മൾ അതിൻ്റെ കുറച്ചപ്പുറം മാറിയിട്ട് ഒരു ക്രോസ് പീസ് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം നേരത്തെ പോലെ തന്നെ 2 ഇഞ്ച് വീതിക്കുള്ള ക്രോസ് പീസ് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ തയ്യൽ തുമ്പ് ഉണ്ടോ, ഇതാണ് നമ്മൾ തയ്യൽ തുമ്പ്. അത് ഇതുപോലെ നമ്മുടെ നെക്കിൻ്റെ വശത്തേക്ക്, നല്ല വശം നെക്കിൻ്റെ വശത്തേക്ക് വരുന്ന രീതിയിലും തയ്യൽ തുമ്പ് നേരെ ഓപ്പോസിറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ റൗണ്ടിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടോ, ഇതുപോലെ ആ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ശേഷം ഇങ്ങോട്ടേക്ക് മറിച്ചിടാം. അപ്പോൾ ആ ഒരു രണ്ട് ലേസിൻ്റെ ഗ്യാപ്പിലാണ് നമ്മുടെ ആ ഒരു ഫ്ലവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളൊരു ഗ്യാപ്പ് കണ്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഈ രണ്ടാമത്തെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗത്തൂടെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ആ ഒരു കൈയുടെ ഭാഗത്തേക്കാണ് നമ്മുടെ ആ ഒരു ഇത് വെച്ചിരിക്കുന്നത്, തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗം വെച്ചിരിക്കുന്നത്, അതായത് ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത ഭാഗം ആ ഭാഗത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ എന്ത് ചെയ്യുക, കറക്റ്റ് നമ്മൾ ആ ഒരു നെക്കിന് നേരത്തെ വെച്ചിരിക്കുന്ന ക്രോസ് പീസിന് ചേർത്തിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ചുറ്റിലൊന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒത്തിരി tailoring സംബന്ധമായ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ ട്രിക്സ് ഉണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സന്ദർശിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ക്രോസ് പീസും ഇതുപോലെ ഫുൾ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന എക്സ്ട്രാ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ദേ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ പീസ് ഇനി ഇത് പുറത്തോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ആ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത ക്രോസ് പീസ് നേരെ മടക്കി കൊടുക്കുക. അതായത് നമ്മുടെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ക്രോസ് പീസിൻ്റെ മടക്ക് വരുന്ന എൻഡ് വശത്തൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് ക്രോസ് പീസിൻ്റെ ഇടക്കൂടെ കറക്റ്റായിട്ടൊരു ഗ്യാപ്പിൽ നമുക്കൊരു ഫ്ലവർ വെക്കാനുള്ളൊരു ഗ്യാപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ആദ്യം തന്നെ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് നേരെ മടക്കി നേരെ മേലോട്ടേക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് വശത്തൂടെ ഒന്നുകൂടെ ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചുളിഞ്ഞ് പോകാതെ നോക്കണം, നല്ല നീറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഫ്ലവർ സെറ്റ് ചെയ്യാണ് വേണ്ടത്. ഫ്ലവർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഈ ഒരു രണ്ട് ഗ്യാപ്പ് വരുന്നതിൻ്റെ ഇടക്കാണ് നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ സെൻറ്ററിലൊന്നും സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അതിൻ്റെ ഫ്ലവർ വെക്കുന്നത്. നിങ്ങൾക്ക് ഏത് അലൈൻമെൻറ്റിൽ ഏത് രീതിയിലാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നെക്കിൻ്റെ അവിടെ ആദ്യം ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ രണ്ടാമതൊരു ക്രോസ് പീസ് എടുത്തിട്ട് കുറച്ച് മാറിയിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ബൗണ്ടറിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിനകത്ത് നമ്മൾ ഇതുപോലെ ഫ്ലവർ സെറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം സെൻറ്റർ പോർഷനിലൊരു മാർക്ക് ചെയ്തു. അതിനുശേഷം ഉണ്ടോ ഇതുപോലെ സെൻറ്റർ പോർഷനിലൊന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം രണ്ട് സൈഡിലും ഈക്വലായിട്ട് നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട് നമ്മൾ ഫ്ലവർ വെക്കാനുള്ളൊരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഗ്യാപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് കൂടുതലായിട്ട് ചെയ്യാം. എങ്ങനെ ഏത് ഡിസൈനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കാം. നമ്മളിവിടെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത ശേഷം രണ്ട് സൈഡിൽ ഈക്വൽ ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തേക്കാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിനി എന്ത് ചെയ്യാം, ഫ്ലവർ ഓരോ പീസ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ലേസ് തീരെ വില കുറഞ്ഞ രീതിയിലുള്ള ഫ്ലവർ ലേസാണിത്. അപ്പോൾ തീരെ റേറ്റ് കൂടുതലൊന്നുമില്ല, കടകളിൽ ചോദിച്ചാൽ മതി. വളരെ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവർ ലേസ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ഓരോ പോയിന്റിനകത്ത് നമുക്കിതുപോലെ ഫ്ലവർ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒന്നില്ലേ ഗം വെച്ച് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് സാധാ ത്രെഡ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, നമ്മളൊരു ഫ്യൂസിങ് ടാപ്പ് വെച്ച് നമ്മൾ ഈ ഒരു ഫ്ലവർ സെറ്റ് ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മളിതിൻ്റെ പിന്നാലെ തന്നെ കാണിക്കുന്നുണ്ട് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് കൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുൾ ഫ്ലവർ നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു ഫ്ലവർ സെൻറ്ററിൽ കൂടെ നമ്മൾ വെച്ച് രണ്ട് സൈഡിലും നാലും നാലും വെച്ച് നമ്മളെടുത്ത്. അപ്പോൾ നമ്മളിവിടെ സെൻറ്ററിൽ നമ്മൾ ഫ്ലവർ വെക്കുന്നില്ല, കാരണം നമ്മളവിടെ ഒരു ഫ്രണ്ടിലൊരു സിബ് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫ്ലവർ സെൻറ്ററിൽ കൊടുക്കുന്നില്ല. ബാക്കി രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിലാണ് നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെൻറ്ററിൽ കൊടുത്താൽ മതി. സിബ് വെക്കാനുണ്ടെങ്കിൽ നമ്മൾ സെൻറ്ററിൽ ഫ്ലവർ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ വരിക. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ ഗമ്മിട്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ നമ്മളിവിടെ വേറൊരു മെത്തേഡിലാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ 4 ഫ്ലവർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ ഒരു ഫ്യൂസിങ് ടാപ്പിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഫ്ലവർ സ്റ്റിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു ഫ്യൂസിങ് ടാപ്പിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫാബ്രിക് ഫ്യൂസിങ് ടാപ്പ് എന്ന് പറയുക. അതായത് നമ്മുടെ തുണിയൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതെന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് തുണിക്കടയിൽ വെച്ചിട്ട് നമ്മൾ നയം ചെയ്ത് കൊടുത്താൽ ആ ഒരു രണ്ട് തുണി സ്റ്റിക്കായി കിട്ടും. ആ ഒരു രീതിയിലുള്ളൊരു ഗമ്മാണിത്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിങ് ടാപ്പ് ചെറിയൊരു കഷ്ണം എടുത്ത് നമ്മുടെ ഫ്ലവറിൻ്റെ അടിവശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എവിടെയാണോ വേണ്ടത് അത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഓരോ ഫ്ലവറും ഇതുപോലെ ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്യൂസിങ് ടാപ്പ് അടിയിൽ വെച്ചിട്ട് നമ്മളെ നൈറ്റിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അയൺ ബോക്സ് വെച്ച് നമ്മളിതൊന്ന് ഇതിൻ്റെ മേലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്യൂസിങ് ടാപ്പ് ഹീറ്റായിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലവർ അല്ലെങ്കിൽ നമ്മളെ തുണിയാണോ എന്താണോ വെക്കുന്നത് അത് നമ്മുടെ അതിനകത്തോട്ട് അറ്റാച്ച് ആയി കിട്ടും. അതാണ് ഈ ഒരു ഫ്യൂസിങ് ടാപ്പിൻ്റെ യൂസസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഫ്യൂസിങ് ടാപ്പിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ് ഈ ഫ്യൂസിങ് ടാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എല്ലാ ഫ്ലവേഴ്സും ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അയൺ ബോക്സ് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് അത് നല്ലപോലെ അത് ഹീറ്റായിട്ട് തന്നെ നമുക്ക് അവിടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും കാണണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഫാബ്രിക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ ആദ്യം അയൺ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്ലവർ അവിടെ നല്ലപോലെ സെറ്റായി കിട്ടുന്നതാണ്. അപ്പോൾ അതേ അയൺ ബോക്സ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ നമ്മളെ ഫ്ലവർ അവിടെ സ്റ്റിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഇത് പെട്ടെന്ന് ഊരിപ്പോരാത്ത രീതിയിൽ തന്നെ നമ്മളവിടെ ഫ്ലവർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളവിടെ ഒരു ഫ്ലവർ സെൻറ്ററിൽ, പക്ഷേ നമ്മളവിടെ ഫ്ലവർ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് കൊടുക്കാതിരിക്കാൻ കാരണം നമ്മളവിടെ ഒരു സിബ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഫ്ലവർ അവിടെ നിന്ന് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷനിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ സെൻറ്റർ പോർഷനിൽ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അതവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ ഫ്ലവറിനും ഇതുപോലെ സെൻറ്ററിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അത് ഓക്കെ ആയി കിട്ടുന്നതാണ്.
അപ്പോൾ ഫ്യൂസിങ് ടാപ്പ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യുക, നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഫുള്ള് എല്ലാ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല പോലെ അതവിടെ സ്റ്റിക്കായി കിട്ടും. അപ്പോൾ പിന്നെ യാതൊരുവിധ ടെൻഷനും നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ ഫ്ലവർ നമ്മൾ സെൻറ്റർ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാബ്രിക് ഫ്യൂസിങ് ടാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി, സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഈ ഒരു സെൻറ്ററിൽ വരുന്ന നൂല്, എക്സ്ട്രാ വരുന്ന നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് അവിടെ സിബ് വരാനുള്ളതുകൊണ്ട് നമ്മളവിടെ ഗ്യാപ്പ് ഇട്ടത്. അപ്പോൾ ഈ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സിബും പട്ടയും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ഫ്രണ്ട് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് വേറെ വേറെ ലുക്കായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്താം കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പട്ടാ ഡിസൈൻ വെച്ച് ഇതുപോലെ ഒരു സിബ് കൂടെ അറ്റാച്ച് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ഗ്രാൻഡ് ലുക്കിലാണ് നിങ്ങൾക്ക് നൈറ്റി മാറ്റിയെടുക്കാൻ പറ്റുന്നത് തീർച്ചയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലിലൂടെ ഒന്ന് നോക്കിയാൽ മതി. ഇഷ്ടം പോലെ നമ്മുടെ tailoring ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ്റെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഓക്കെ.